ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും snehithans-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. L P U P-യുടെ സിലബസും അതുമായി ബന്ധപ്പെട്ട S C E R T ചാപ്റ്റേഴ്സുമാണ് ഇന്ന് ഡിസ്കസ് ചെയ്യുന്നത്. അതിൽ ഭൗതികശാസ്ത്രം ഫിസിക്സാണ് ഇന്ന് ചർച്ച ചെയ്യുന്നത്. ഇപ്പോൾ പുതിയ മാറിയ ടെക്സ്റ്റ് ബുക്കിലുള്ള ചാപ്റ്റേഴ്സാണ് ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അതിൽ തന്നെ ചില ക്ലാസ്സിൻ്റെ രണ്ടാം ഭാഗം ഇറങ്ങിയിട്ടില്ല. അപ്പോൾ അത് ഇറങ്ങിയതിന് ശേഷം ഉൾപ്പെടുത്തുന്നതായിരിക്കും. അവയുടെ ഫസ്റ്റ് പാർട്ട് മാത്രമാണ് ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അതുപോലെ കഴിഞ്ഞ വർഷം മാറിയ ക്ലാസ്സിൻ്റെ ഫസ്റ്റും സെക്കൻഡും പാർട്ട് ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഓക്കെ, നമുക്ക് ചാപ്റ്റേഴ്സ് ഏതാണെന്ന് നോക്കാം. L P U P സിലബസിലെ ഒന്നാമത്തെ ടോപ്പിക്ക് വരുന്നത്, ഭൗതികശാസ്ത്രത്തിലെ ഒന്നാമത്തെ ടോപ്പിക്ക് വരുന്നത് അളവുകളും യൂണിറ്റുകളുമാണ്. അപ്പോൾ ഇതേ പേരിൽ തന്നെ എട്ടാം ക്ലാസ്സിലെ ഒന്നാമത്തെ ചാപ്റ്റർ വരുന്നുണ്ട്, അളവുകളും യൂണിറ്റുകളും. ഈ രണ്ടാമത്തെ ചലനം, ചലനമായിട്ട് ബന്ധപ്പെട്ടുള്ള S C E R T chapters എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എട്ടാം ക്ലാസ്സിലെ രണ്ടാമത്തെ ചാപ്റ്ററാണ് ചലനവും ബലവും. ഇനി മൂന്നാമത്തത് ചലന സമവാക്യങ്ങൾ. അതിൽ ഒൻപതാം ക്ലാസ്സിലെ രണ്ടാമത്തെ ചാപ്റ്ററായിട്ടുള്ള ചലന സമവാക്യങ്ങൾ ഉൾപ്പെടുത്തുന്നുണ്ട്. നാലാമത്തെ ടോപ്പിക്ക് ചലന നിയമങ്ങൾ. അതിൽ ഒൻപതാം ക്ലാസ്സിലെ മൂന്നാമത്തെ പാഠം ചലന നിയമങ്ങൾ. ഇനി അഞ്ചാമത്തെ ടോപ്പിക്ക് തരംഗ ചലനം. ഇതിൽ പത്താം ക്ലാസ്സിലെ ഒന്നാമത്തെ ചാപ്റ്ററായിട്ടുള്ള ശബ്ദ തരംഗങ്ങളാണ് വരുന്നത്. പിന്നെ ആറാമത്തെ ടോപ്പിക്ക് ശബ്ദം. അതിലും പത്താം ക്ലാസ്സിലെ ഒന്നാമത്തെ ചാപ്റ്ററായിട്ടുള്ള ശബ്ദ തരംഗങ്ങൾ തന്നെയാണ്. ഏഴാമത്തെ ടോപ്പിക്ക് ബലം. അതിൽ എട്ടാം ക്ലാസ്സിൻ്റെ രണ്ടും മൂന്നും ചാപ്റ്റേഴ്സ് വരുന്നുണ്ട്. രണ്ടാമത്തെ ചാപ്റ്റർ ചലനവും ബലവും, മൂന്നാമത്തത് മർദ്ദം. ഇനി ഒൻപതാം ക്ലാസ്സിലെ അഞ്ചാമത്തെ ചാപ്റ്ററായിട്ടുള്ള പ്ലവക്ഷമ ബലവും ഇതിൽ വരുന്നതാണ്, ബലത്തിൻ്റെ ടോപ്പിക്കിൽ വരുന്നതാണ്. അടുത്ത ടോപ്പിക്ക് പ്രവൃത്തി, ഊർജം, പവർ എന്നുള്ളതാണ്. പക്ഷേ ഈ ഒരു പാഠഭാഗമായിട്ട് ബന്ധപ്പെട്ടുള്ള S C E R T chapters ഇപ്പോൾ ഇറങ്ങിയതിലില്ല. ഇനി സെക്കൻഡ് പാർട്ട് വരാനുള്ള ബുക്കിൽ ഉണ്ടെങ്കിൽ ഉൾപ്പെടുത്താം. അടുത്ത ഒൻപതാമത്തെ വരുന്നത് ഗുരുത്വാകർഷണം. സെയിം പേരിൽ തന്നെ ചാപ്റ്റേഴ്സ് ഉണ്ട് അല്ലേ. ഒൻപതാം ക്ലാസ്സിലെ നാലാമത്തെ ചാപ്റ്റർ ഗുരുത്വാകർഷണം. അപ്പം നമ്മളുടെ ടോപ്പിക്കിൻ്റെ അതേ പേരിൽ തന്നെയാണ് ചാപ്റ്റേഴ്സ് വരുന്നത്. അതായത് നമുക്കൊരു പി എസ് സിക്കുള്ള കംപ്ലീറ്റ് സ്റ്റഡി മെറ്റീ മെറ്റീരിയൽ തന്നെയാണ് എന്ത് S C E R T ബുക്കുകൾ കേട്ടോ. ഓക്കെ, പത്താമത്തത് ധാരാവൈദ്യുതി. അതിൽ ഏഴാം ക്ലാസ്സിൻ്റെ മൂന്നാമത്തെ ചാപ്റ്റർ വൈദ്യുതിയുടെ ലോകം. ഇനി പതിനൊന്നാമത്തെ ടോപ്പിക്കാണ് വൈദ്യുതി പ്രവാഹത്തിൻ്റെ ഫലങ്ങൾ. അതിലും ഏഴാം ക്ലാസ്സിലെ മൂന്നാമത്തെ ചാപ്റ്റർ തന്നെയാണ് വൈദ്യുതിയുടെ ലോകം. അടുത്ത ടോപ്പിക്ക് വരുന്നത് കാന്തികത. ആറാം ക്ലാസ്സിലെ രണ്ടാമത്തെ പാഠം കാന്തിക ലോക ലോകത്തെ അത്ഭുതങ്ങൾ. അതുപോലെ തന്നെ അടുത്ത ടോപ്പിക്ക് വരുന്നത് വൈദ്യുത കാന്തിക പ്രേരകം. അത് പത്താം ക്ലാസ്സിലെ നാലാമത്തെ ചാപ്റ്റർ വൈദ്യുതിയുടെ കാന്തിക ഫലം. ഓക്കെ, ഇനി പതിനാലാമത്തെ വരുന്ന പ്രകാശത്തിൻ്റെ പ്രതിപതനം അപവർത്തനം എന്നുള്ളതാണ്. അതിൽ ഒൻപതാം ക്ലാസ്സിലെ ഒന്നാമത്തെ പാഠമായിട്ടുള്ള പ്രകാശത്തിൻ്റെ അപവർത്തനം. അതുപോലെ ഏഴാം ക്ലാസ്സിലെ നാലാമത്തെ പാഠം പ്രകാശം പ്രതിപതിക്കുമ്പോൾ, ഇത് രണ്ടും ഈ ഒരു ഭാഗത്തിൽ വരുന്ന ചാപ്റ്റേഴ്സാണ്. ഇനി അടുത്തത് ദർപ്പണം എന്ന് പറഞ്ഞ ടോപ്പിക്കിൽ ഏഴാം ക്ലാസ്സിലെയും പത്താം ക്ലാസ്സിലെയും ചാപ്റ്റേഴ്സ് വരുന്നുണ്ട്. ഏഴാം ക്ലാസ്സിലെ നാലാമത്തെ ചാപ്റ്റർ ആയിട്ടുള്ള പ്രകാശം പ്രതിപതിക്കുമ്പോൾ, അതുപോലെ പത്താം ക്ലാസ്സിലെ രണ്ടാമത്തെ ചാപ്റ്റർ ആയിട്ടുള്ള ലെൻസുകളും രണ്ടും ഇതിൽ വരുന്നതാണ്. ഇനി പതിനാറാമത്തെ ടോപ്പിക്കായിട്ട് വരുന്നത് കാഴ്ച. അതിൽ പത്താം ക്ലാസ്സിലെ മൂന്നാമത്തെ ചാപ്റ്ററാണ് വരുന്നത്, കാഴ്ചയും വർണ്ണങ്ങളുടെ ലോകവും. ലാസ്റ്റ് ഊർജ്ജ പരിപാലനം. അതിൽ അഞ്ചാമത്തെ ചാപ്റ്ററാണ്, സോറി അഞ്ചാം ക്ലാസ്സിൻ്റെ ആറാമത്തെ ചാപ്റ്ററാണ് ഊർജ്ജ സ്രോതസ്സുകൾ. അപ്പോൾ ഇത്രയാണ് ഭൗതിക ശാസ്ത്രത്തിൽ വരുന്നത്. ഇപ്പോൾ നിലവിലെ ചാപ്റ്റേഴ്സ് വെച്ചിട്ടാണ് ഞാൻ ഈ ഒരു സിലബസ് ഉണ്ടാക്കിയിട്ടുള്ളത്. അപ്പോൾ ഇതിൽ നമ്മുടെ സിലബസ് നോക്കിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതിൽ വരാത്ത കുറച്ച് ടോപ്പിക്കുകളും കൂടി ഉണ്ട്. അതിൻ്റെ ചാപ്റ്റേഴ്സ് ഇനി വരാനുള്ള രണ്ടാം ഭാഗത്തിൽ ഉണ്ടെങ്കിൽ ഞാൻ ഉൾപ്പെടുത്തും തീർച്ചയായിട്ടും. അതുപോലെ തന്നെ ഇനി കെമിസ്ട്രിയും ബയോളജിയും ഉടൻ തന്നെ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. അപ്പം നിങ്ങൾക്കത് നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കാൻ വേണ്ടി നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, കൂടെ തൊട്ടടുത്തുള്ള ബെൽ ബട്ടണും കൂടി എനേബിൾ ചെയ്യുക. ഓക്കെ, അപ്പോൾ കെമിസ്ട്രിയും ബയോളജിയായിട്ട് അടുത്ത വീഡിയോയിൽ കാണാം. Thank you.